ദൗർഭാഗ്യവശാൽ നമ്മളെ ഈ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടണ മാസം റബീഉൽ അവ്വലാണ്. അതൊരു മുഹറം പകുതി കഴിഞ്ഞാലും ഇങ്ങോട്ട് തുടങ്ങും, മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു. ലോകത്തെന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെ മുഹമ്മദ് നബിയിലേക്കാ മടങ്ങുക സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ മാസത്തിന്റെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിന്റെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്. 1000 മാസത്തേക്കാൾ പ്രാധാന്യമുള്ള ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകത എന്താ? ലൈലത്തുൽ ഖദർ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ ഞമ്മക്കിറങ്ങിയതല്ല, ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണെന്ന് വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫ് സൂറത്തിന്റെ തുടക്കത്തിലുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്സുൽ അതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായിട്ട് പരിചയപ്പെടുത്തും എന്നുള്ളതാണ് സുന്നത്ത് ജമാഅത്ത്.